കഴിഞ്ഞ ഈ വിധി വന്നതിന് ശേഷം തന്നെ അതിജീവിതയ്ക്കൊപ്പമാണ്, അതിജീവിതയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് ശക്തമായ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുന്നത് താങ്കൾ ഒരു തരത്തിൽ താങ്കൾ മാത്രമാണ്. അതിജീവിതയ്ക്കൊപ്പം ഒരുപാട് പേരുണ്ട്. സാംസ്കാരിക കേരളം അത് പ്രഖ്യാപിക്കുകയും ഈ പ്രതിഷേധമായി തന്നെ ഇന്ന് കോഴിക്കോടും തിരുവനന്തപുരത്തുമൊക്കെ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുമുണ്ട്. പക്ഷേ സിനിമാ രംഗത്തുള്ള എത്ര പേർ അതിജീവിതയ്ക്കൊപ്പമുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ചുപേർ മാത്രമെന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ താങ്കൾ തന്നെ ഈ വേട്ടക്കാരനെയും അയാളെ പിന്തുണയ്ക്കുന്നവരും ഇരിക്കുന്ന ഒരു സംഘടനയിൽ കുറ്റബോധത്തോടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള താങ്കളുടെ പ്രതിഷേധ രാജിക്ക് ശേഷം fefka എടുക്കുന്നൊരു നിലപാട് എന്താണ്? താങ്കളുടെ ഈ പ്രതിഷേധത്തെ ഏതെങ്കിലും തരത്തിൽ fefka വിലക്കെടുത്തു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
fefka അത് വിലക്കെടുക്കില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അത് ഞാൻ ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ഫെഫ്കയുടെ നിലപാട് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരാളാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊരു വാക്ക് പുറം ലോകത്തിന് മുൻപിൽ ഈ ഇദ്ദേഹത്തിന്റെ വായിൽ കൂടി തന്നെ വരണം എന്ന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അത് വന്നതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോ ഏഹ്, എന്റെ രാജി കൊണ്ടൊന്നും ഫെഫ്കയിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല, അത് എന്റെ രാജിയൊന്നും അത്ര വലിയ കാര്യമല്ല എന്ന് ഫെഫ്കയുടെ സെക്രട്ടറി പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം തന്നെ എന്റെ കയ്യിൽ അയാളെ പോലെ കോടികളില്ല, അയാളെ കൊണ്ട് സംഘടനയ്ക്ക് ഇനിയും സാമ്പത്തിക ലാഭമുണ്ട്. സംഘടനയ്ക്ക് എന്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ നിയമക്കുരുക്കുകളിൽ നിന്ന് പണം വാരി എറിഞ്ഞ് പുറത്തേക്ക് വന്നതുപോലെ തന്നെ ഇരുപത്തൊന്ന് സാക്ഷികളെ മൊഴിമാറ്റാൻ അയാൾ ചിലവാക്കിയ സാമ്പത്തികം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം, നമുക്കെല്ലാം നന്നായിട്ടറിയാം. അതേപോലെ തന്നെ ഈ സംഘടനകൾക്കുള്ളിലുള്ള എല്ലാ സംഘടനയും എല്ലാ സംഘടനയ്ക്കും പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോ സഹായിക്കാനുള്ള ഏക ദൈവമാണ് ഇയാൾ. ഇവർക്കെല്ലാം ഇവർക്കെല്ലാം ഇവർ പടം വെച്ച് പൂജിക്കുന്നില്ലെന്ന് മാത്രം. bagyalakshmi ആരാണ്, അല്ലെങ്കിൽ അതിജീവിത ആരാണ്? അതിജീവിതയൊന്നും ഒന്നുമല്ല. അതിജീവിതയൊക്കെ കൂടിപ്പോയ ഒന്ന് അവിടെ കൊണ്ടുവന്നിങ്ങനെ നിർത്താമെന്നല്ലാതെ ഞങ്ങളെ കൊണ്ടൊന്നും, നമ്മ സ്ത്രീകളെ കൊണ്ട്, അതായത് മലയാള സിനിമയിലെ സ്ത്രീകളെ കൊണ്ട് ഈ സംഘടനകൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്നവർ ഉറക്കെ ഉറക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കുകയാണ് അവര് അവരുടെ ഈ തീരുമാനങ്ങളിൽ കൂടി. അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല.